Welcome to another episode of Be Positive channel by Jisha and Sabuji. ഞാൻ ജിഷ സാബുജി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വളരെ വിലപ്പെട്ട ഹെൽത്ത് ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യാൻ വേണ്ടിയാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. UKയിൽ ഉള്ള ഹെൽത്ത് കെയർ പ്രൊവൈഡേഴ്സ് ആണ് നിങ്ങൾ എങ്കിൽ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടാകും. അതായത് UKയിൽ ഒരു ലിസ്റ്റീരിയോസിസ് എന്ന് പറയുന്ന വളരെ ഡെഡ്ലി ആയിട്ടുള്ള ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ പടർന്നു പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മെയ് 2024-നും ഡിസംബർ 2024-നും ഇടയ്ക്ക് 5 പേഷ്യൻസ് ലിസ്റ്റീരിയോ മോണോസൈറ്റോജീനിയസ് എന്ന് പറയുന്ന ഡെഡ്ലി ബാക്ടീരിയയായ ഫുഡ് ഇൻഫെക്ഷൻ മൂലം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും അതിൽ 3 പേർ മരിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി നടത്തിയ ഇൻവെസ്റ്റിഗേഷനിലാണ് ഇത് ഒരു ഔട്ട്ബ്രേക്ക് ആണ് എന്ന് മനസ്സിലായിരിക്കുന്നത്. ഇത് പടർന്നു പിടിച്ചിരിക്കുന്നത് സോഫാർ നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ കൂൾ ഡിലൈറ്റ് എന്ന് പറയുന്ന ഡിസേർട്ട് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയുടെ പ്രോഡക്റ്റ്സിൽ നിന്നുമാണ്. ഇതേ ബാക്ടീരിയ തന്നെ കൂൾ ഡിലൈറ്റിന്റെ പ്രോഡക്റ്റായ vanilla strawberry mousses, vanilla chocolate മൂസസിൽ നിന്നും ഐസൊലേറ്റ് ചെയ്തിട്ടുണ്ട് UK food security agency. ഇത് ഒരു ഡിസേർട്ടാണ്. ഈ കമ്പനി യോഗട്ട്, ഐസ്ക്രീം, മൂസസ് ഇതുപോലുള്ള എല്ലാ ഡിസേർട്ടും ഉണ്ടാക്കുന്നവരാണ്. അതുപോലെ തന്നെ ഇവര് ഹോസ്പിറ്റലുകൾ, നഴ്സിംഗ് ഹോമിലേക്കൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നവരുമാണ്. ഈ പ്രോഡക്റ്റ് UK health security ഏജൻസിയും ഫുഡ് സ്റ്റാൻഡേർഡ് ഏജൻസിയും സൂപ്പർ മാർക്കറ്റ്, ഹോസ്പിറ്റലുകൾ, നഴ്സിംഗ് ഹോം ഇവിടങ്ങളിൽ നിന്നെല്ലാം റീകോൾ ചെയ്തിട്ടുണ്ട്. ഫർദർ ഇൻഫർമേഷൻ കിട്ടുന്നത് വരെ ഇത് ഉപയോഗിക്കരുത് എന്ന് പബ്ലിക്കിന് വാണിങ്ങുമുണ്ട്. ഞാനിപ്പോൾ ഈ ഇൻഫർമേഷനുമായിട്ട് വരുന്നത് നിങ്ങളൊക്കെ ഇത് വാങ്ങി നിങ്ങളുടെ വീടുകളിൽ ഫ്രിഡ്ജിൽ, ഫ്രീസറിലൊക്കെ ഈ പ്രോഡക്റ്റ് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നോക്കുക. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ എടുത്ത് കളയുകയും ചെയ്യുക. ഈ ഇൻഫെക്ഷൻ ബാധിച്ചിട്ടുണ്ടെങ്കിൽ 20% പേരോളം മരിക്കും എന്നാണ് റിപ്പോർട്ട്. നിങ്ങൾ ആരെങ്കിലും ചെറിയ ചെറിയ ഷോപ്പുള്ളവരാണെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഷെൽഫിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കുക. കാരണം ഈ പ്രോഡക്റ്റിന് 2 വർഷത്തെ ഷെൽഫ് ലൈഫാണുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഷോപ്പുകളിലും കോർണർ ഷോപ്പുകളിലും ഒക്കെ ഇപ്പോഴും ഷെൽഫിൽ അതുണ്ടാകാൻ ചാൻസ് ഉണ്ട്. UK health security agency warning ഒക്കെ കൊടുത്തിരിക്കുന്നത് മിക്കവാറും പോയിട്ടുണ്ടാകുക ആദ്യം സൂപ്പർ മാർക്കറ്റുകളിലേക്കായിരിക്കും. ചെറിയ ചെറിയ ഷോപ്പുകളിലേക്ക് ഈ ഇൻഫർമേഷൻ പാസ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് നിങ്ങൾ ഇനി ഈ ഡിസേർട്ടൊക്കെ വാങ്ങാൻ നേരം പ്രത്യേകിച്ച് എന്തെങ്കിലും അണ്ടർലൈയിങ് ഹെൽത്ത് കണ്ടീഷൻ ഉള്ളവർ, പ്രായം കൂടുതലുള്ളവർ, പ്രഗ്നന്റ് ലേഡീസ്, അതേപോലെ ചെറിയ കുട്ടികൾ, ഇവർക്കൊക്കെ ഈ ഇൻഫെക്ഷൻ ബാധിക്കാൻ വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോൾ ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട, വേഗം പോയി നിങ്ങളുടെ ഫ്രിഡ്ജ് ഫ്രീസർ ആദ്യം തന്നെ നോക്കുക. ഈ വളരെ വിലപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഇപ്പോൾ തന്നെ എത്തിച്ചു കൊടുക്കുക. വേറെ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് ഉടനെ കാണുന്നത് വരെ ബൈ ബൈ, സ്റ്റേ ഹെൽത്തി.